മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്ത വലിയ റോസാ പൂന്തോട്ടമാണെന്നും അതിനകത്തുള്ള മുള്ളുകളെ അവഗണിക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സ്വയം ഉള്ളിലേക്ക് നോക്കി പറ്റിയ തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകണം. വീഴ്ചകൾ പരിഹരിച്ച് സമസ്തയെ ശക്തിപ്പെടുത്തണമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
തെറ്റും വീഴ്ചകളൊക്കെ സംഭവിക്കും, മനുഷ്യ സഹജമാണ്, മാസൂമികളൊന്നുമല്ല. എന്നാൽ അതിനെ നമ്മളോട് തന്നെ, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടാവും എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ആ തെറ്റുകുറ്റങ്ങളെയൊക്കെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. തിരുത്താനാകാത്തൊരു തെറ്റും ഇല്ല. സംഘടനാ രംഗത്ത്, വ്യക്തിജീവിതത്തിലെല്ലാം പറയുന്നത്, സംഘടനാ മേഖലയിൽ തിരുത്താനാകാത്തൊരു തെറ്റുമില്ല. അത് പരിഹരിച്ചുകൊണ്ട്, വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് നമുക്ക് ഈ സംഘടനയെ ശക്തിപ്പെടുത്തണം.
മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ പോഷക ഘടകമായ സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി കോട്ട മൈതാനത്ത് സംഘടിപ്പിച്ച പരിപാടിയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സമസ്ത യുവജന വിഭാഗമായ സുന്നി യുവജന സംഘം സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച ശേഷമാണ് സാദിഖലി തങ്ങൾ സമസ്തയ്ക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ച് സംസാരിച്ചത്. സമസ്ത വലിയ റോസാപ്പൂന്തോട്ടമാണെന്നും അതിന്റെ പരിമളത്തെ ആരും നശിപ്പിക്കുകയോ കളങ്കപ്പെടുത്തുകയോ ചെയ്യരുതെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. സംഘടനാ രംഗത്ത് തെറ്റും വീഴ്ചകളും സംഭവിക്കും, അത് മനുഷ്യ സഹജമാണ്. എന്നാൽ തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റുമില്ല. വീഴ്ചകൾ പരിഹരിച്ച് സമസ്തയെ ശക്തിപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഈ പരിമളം നശിപ്പിക്കാതെ ഇവിടെ നിലനിർത്താൻ പറ്റൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി.
സമസ്ത എന്ന ഒരു വലിയ റോസാപ്പൂ തോട്ടമുണ്ട്. അപ്പം ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിപാലിക്കുക. സ്വാഭാവികമാണ്, ഏതൊരു റോസാപ്പൂവിൻ്റെ അടിയിലും മുള്ളുകളുണ്ടാവും. നമ്മൾ ആ മുള്ളുകളെ അവഗണിച്ചുകൊണ്ട് സമസ്തയാവുന്ന ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിരസിപ്പിക്കുക. അതിൻ്റെ സൗന്ദര്യത്തെ, അതിൻ്റെ സുഗന്ധത്തെ സമൂഹത്തിൽ പരിലസിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സമസ്തയുടെ സുഗന്ധത്തിൻ്റെ, സമസ്ത എന്ന ആ റോസാപ്പൂ തോട്ടത്തിൻ്റെ, പൂങ്കാവനത്തിൻ്റെ, റോസാപ്പൂ പൂങ്കാവനത്തിൻ്റെ പരിമളത്തെ നമ്മളായിട്ട് നശിപ്പിക്കരുത്.
സമസ്ത സെക്രട്ടറി MT Abdulla Musliyar അധ്യക്ഷത വഹിച്ചു. VK Sreekandan MP, N Shamsuddin MLA, Sunni യുവജന സംഘം സംസ്ഥാന സെക്രട്ടറിമാരായ അബ്ദുസമദ് പൂക്കോട്ടൂർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവരും സംസാരിച്ചു. Riyas KMR, Kerala Vision News.